To congratulate you.
Lulu എക്സ്ചേഞ്ചിന്റെ send and win ക്യാമ്പയിന് mega നറുക്കെടുപ്പോടെ സമാപനം. അൽ വഹ്ദ ബ്രാഞ്ചിലാണ് നറുക്കെടുപ്പ് നടന്നത്. രാജ്യത്തുടനീളമുള്ള ഉപഭോക്താക്കളുടെ ശക്തമായ പങ്കാളിത്തം വഹിച്ച മൂന്ന് മാസത്തെ ക്യാമ്പയിന്റെ സമാപനത്തിൽ വിവിധ സമ്മാന വിജയികളെ പ്രഖ്യാപിച്ചു. ക്യാമ്പയിൻ കാലയളവിൽ ലുലു എക്സ്ചേഞ്ച് വഴിയോ ലുലു മണി ആപ്പ് മുഖേനയോ ആദ്യമായി പണമയച്ച ഉപഭോക്താക്കൾക്കും മറ്റിടപാടുകൾ നടത്തിയവർക്കുമാണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അവസരം നൽകിയത്. നറുക്കെടുപ്പിനൊടുവിൽ ബമ്പർ സമ്മാനമായി ഡോങ്ഫെങ് മേജ് എസ് യു വി നൽകി. ഡോങ്ഫെങ് ഷൈനായിരുന്നു രണ്ടാം സമ്മാനം. ഇതുകൂടാതെ പത്ത് പേർക്ക് പത്ത് ഗ്രാം സ്വർണവും സമ്മാനമായി നൽകി. ലുലു U A E Dongfeng Motor Corporation exclusive distributor മഹിഗൂരി ഓട്ടോമോട്ടീവുമായും പ്രമുഖ ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത ഡിജിറ്റൽ ഗോൾഡ് ഇക്കോസിസ്റ്റമായ കോംടെക് ഗോൾഡുമായും സഹകരിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.